പക്ഷേ നമ്മുടെ ഈ വള്ളം താന്നു പോകില്ല. അതിന് നമ്മൾ പ്രത്യേകിച്ച് എയർ ഹോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എയർ ബാഗ് ഉണ്ട് ഇതിനകത്ത്, എയറാണ് ഈ വെള്ളം.
ഓക്കെ
എയർ ഉള്ളതുകൊണ്ട് നമുക്ക് ഒരിക്കലും, അത് മാത്രമല്ല, ഇതിന്റെ സൈഡിൽ കൊടുത്തിരിക്കുന്ന ഇത്ര കനം കണ്ടോ, വില്ല് കനം കണ്ടോ?
ഓക്കെ നല്ല അത്യാവശ്യം നല്ല തിക്നെസ് അല്ലേ?
നമ്മൾ ഇത്രയും ആ ഈ വില്ല് കനം കൊടുത്തിരിക്കുന്ന ഓൾറെഡി ഇതിനകത്ത് പൈപ്പാണ്, പി വി സി tube കയറ്റിയിരിക്കുകയാണ്.
ഓക്കെ, ഇത് സിംഗിൾ സീറ്റ് ആണെന്ന് തോന്നുന്നല്ലേടാ?
ഏത് കളർ വേണമെങ്കിലും. ഇപ്പം നമ്മൾ ഇത് സിംഗിളിൻ്റെയാണ് അടിക്കുന്നത്.
ഓക്കെ
ഡബിൾ സീറ്റ് അപ്പുറത്ത് പച്ച കളർ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഡബിൾ സീറ്റ് ആയിരിക്കും, ഡബിൾ സീറ്റ് അല്ലേ?
ഡബിൾ സീറ്റ്.
സിംഗിൾ സീറ്റ് കയാക്കാണ്, അതിന്റെ സിംഗിൾ കളറാണ് അല്ലേ?
അതെ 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 അത് നമ്മുടെ മീഡിയം മീഡിയത്തിൽ വരുന്നതാണ്.
സിംഗിൾ കളറാണ്. പിന്നെ മീഡിയത്തിൽ വരുന്നതാണ്. പിന്നെ എക്സ്ട്രാ റബ്ബർ ബീഡിങ്, അതൊരു സൂപ്പർ സാധനമാണുള്ളത്.
പക്ഷേ എക്സ്ട്രാ എക്സ്ട്രാ റബ്ബർ ബീഡിങ്, ഇതാണ് ബോട്ട് ബീഡിങ് എന്ന് പറയും. ബീഡിങ് എന്ന് പറയുന്നത് നമ്മൾ നമ്മൾ ഫൈബറിൻ്റെ എണ്ണത്തോണിയാണ്. ഈ എണ്ണത്തോണി ഏകദേശം നമുക്ക് ഏ, ഒമ്പത് അടിയോളം നീളം വരുന്നുണ്ട്.
എണ്ണത്തോണി അല്ലേ? ഓക്കെ, ഇതിപ്പോൾ കൊടുക്കാൻ വേണ്ടിയാണോ?
ഇതിൻ്റെ വീതി ഏകദേശം മൂന്നടി വീതിയാണ്. ഇത് ആ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് നമുക്ക് കൊല്ല കൊല്ലത്തേക്ക് തന്നെയുള്ളതാണ്.
ഓ, എങ്ങോട്ട് പോകുന്നത്? ഏത് ഹോസ്പിറ്റലിൽ പോകുന്നത്?
കൊല്ലത്ത് ആ
കൊല്ലത്തോട്ട് പോകുന്ന അല്ലേ? അപ്പോൾ നമ്മൾ ഈ ഫൈബർ വള്ളങ്ങൾ, ബോട്ടുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിർമ്മിക്കുന്ന ഫൈബർ ഗ്ലാസ് ഈ കാണുന്നതാണ് അല്ലേ?
ഫൈബർ ഗ്ലാസ് മെറ്റീരിയൽ. അതെ അതെ.
അതിങ്ങനെ റോളായിട്ടാണ് വരുന്നത് അല്ലേ? ഓ ശരി ചേട്ടാ, ഇത് എ- എത്ര തിക്നെസ് ഉള്ളതാണ് നിങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്നത്?
നമുക്ക് ചിലവർ വന്നിട്ട് നമുക്ക് ചോദിക്കും, ആ, എത്ര ലെയറാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എത്ര ചാക്കാണ് ഇടുന്നത്.
ഉം.
ഒരു ഫൈബർ ഗ്ലാസ് എന്നുള്ള പേര് പലർക്കും അറിയാൻ പാടില്ല.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ നെടുമുടിയിൽ പ്രവർത്തിക്കുന്ന സ്കൈലാൻഡ് ബോട്ട് മാനുഫാക്ചറിംഗ് യൂണിറ്റിലാണ്. ഒരു ഫൈബർ ബോട്ടുകൾ, വിവിധ തരത്തിലുള്ള ഫൈബർ ബോട്ടുകൾ, അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാം ആ, കയാക്കുകൾ, അതുപോലെ തന്നെ നമ്മുടെ മത്സ്യബന്ധനത്തിനുള്ള ബോട്ടുകൾ, പിന്നെ അല്ലാതുള്ള കായലിലും അതുപോലെ തന്നെ കടലിലൊക്കെ പോകാനുള്ള ബോട്ടുകൾ, സ്പീഡ് ബോട്ടുകൾ, പെഡലുകൾ, പിന്നെ വിവിധ തരത്തിലുള്ള കയാക്കുകൾ, അങ്ങനെ നിരവധി ആ, വള്ളങ്ങൾ, അതായത് വെള്ളത്തിൽ ഒരിക്കലും മുങ്ങാത്ത ടൈപ്പുള്ള വള്ളങ്ങൾ ഫൈബറിൽ നിർമ്മിച്ച് ഓൾ ഇന്ത്യ എവിടെയും ഡെലിവറി ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ സ്കൈലാൻഡ്. അപ്പോൾ അതിന്റെ ഓണർ നമ്മുടെ സന്തോഷേട്ടനുണ്ട്. അപ്പോൾ സന്തോഷേട്ടൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഇവര് ചെയ്യുന്ന എല്ലാ പ്രോഡക്റ്റുകളും നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള പ്രോഡക്റ്റുകൾ അത് എന്ത് തന്നെ ആയിക്കോട്ടെ, സ്പീഡ് ബോട്ട് ആയിക്കോട്ടെ, പെഡൽ ബോട്ട് ആയിക്കോട്ടെ, കയാക്ക് ആയിക്കോട്ടെ, ആ, അല്ലാതുള്ള വള്ളങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, ഓൾ ഇന്ത്യ ഡെലിവറി എല്ലാം ഉണ്ട്. അപ്പോൾ വീഡിയോയിൽ ഇവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരെ ഒന്ന് കോൺടാക്ട് ചെയ്തു ബാക്കി കാര്യങ്ങൾ അപ്പോൾ നമ്മുടെ സന്തോഷേട്ടൻ പറഞ്ഞു തരുന്നതായിരിക്കും. സന്തോഷം, നമ്മുടെ ഈ സ്കൈലാൻഡ് ഇപ്പോൾ ആരംഭിച്ചത് ഇപ്പോൾ എത്ര നാളായി?
ഇപ്പം നമുക്ക് ഏകദേശം രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ മാസം അഞ്ചാം തീയതി നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
സ്റ്റാർട്ട് ചെയ്താണ്. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് ഒരു പത്ത് പതിനൊന്ന് വർഷത്തിന് മുകളിലായി അല്ലേ? നമ്മുടെ കറക്റ്റ് നമ്മുടെ ഈ ഒരു ലൊക്കേഷൻ എവിടാ?
ലൊക്കേഷൻ നമ്മൾ നെടുമുടിയാണ്, പ്രോപ്പർ നെടുമുടിയാണ് നമ്മൾ.
നെടുമുടി, നമ്മുടെ കായൽ അല്ലേ?
അതെ അതെ, കുട്ടനാട്. കുട്ടനാട് എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെയാണ് നമ്മുടെ നെടുമുടി വേണമെങ്കിൽ സിനിമ നടൻ സിനിമ നടൻ നെടുമുടി വേണമെന്ന് സ്ഥലം തന്നെ നെടുമുടി വേണമെന്ന്
കുട്ടനാട്. ശരി, ഓക്കെ. നമുക്ക് മെയിനായിട്ട് നമ്മുടെ ഫൈബർ വള്ളങ്ങളല്ലേ?
ആ നമുക്ക് ഫൈബർ വള്ളങ്ങൾ, ഫൈബർ ബോട്ടുകൾ, പിന്നെ ആയുർവേദ ആയിട്ട് ബന്ധപ്പെട്ട് സ്റ്റീം ബോക്സുകൾ, താരാപ്പാത്തി, ശിരോധാര സ്റ്റാൻഡ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ, ആ ആ അതായത് ഫൈബർ കൊണ്ട് നിർമ്മിക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്.
അതെ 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 അതായത് കയാക്കിംഗ് കൂടുതലും നമുക്കിപ്പോൾ വർക്ക് നടക്കുന്നത് കയാ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് കയാക്കിംഗ് ബോട്ടുകൾ, കൊട്ടവഞ്ചി, പിന്നെ pedal boat, speed boat, speed boat house ബോട്ടുകൾ.
ഓക്കെ ഓക്കെ ആ ഓക്കെ, house ബോട്ടുകൾ
സ്പീഡ് ബോട്ടുകൾ തന്നെ നമുക്ക് രണ്ട് മൂന്ന് ടൈപ്പുകളുണ്ട്.
ടൈപ്പുകളുണ്ടല്ലേ? ഓ ഉം, ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ six seat, four seat, eight seat, അങ്ങനെ നമ്മൾ ഓൾറെഡി ബോട്ട് മാത്രമായിട്ട് സപ്ലൈ ചെയ്യുന്നുണ്ട്. ബോട്ടും എഞ്ചിനും കൂടെ സപ്ലൈ ചെയ്യുന്നുണ്ട്.
എല്ലാ പരിപാടികളും ഉണ്ട്.
എല്ലാ പരിപാടികളും ഉണ്ട്.
അപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ സ്കൈലാൻഡ് ആട്ടോ. നമ്മുടെ സ്കൈലാൻഡ്, നമ്മുടെ സന്തോഷിയുടെ സ്കൈലാൻഡ് ആണ്. നമ്മുടെ സ്വന്തം സ്ഥലം തന്നെയാണല്ലോ ഇതല്ലേ?
അതെ അതെ അതെ
സ്വന്തം സ്ഥലമാണ്. അപ്പോൾ ഫൈബർ കൊണ്ടുള്ള വള്ളങ്ങൾ കുറേ മോഡൽസ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതുണ്ട്. അതുപോലെ തന്നെ കസ്റ്റമേഴ്സിന് പോകുന്നതെല്ലാം ഉണ്ടല്ലേ?
അതെ, എല്ലാം ഉണ്ട്, എല്ലാ രീതിയിലുള്ള ഉണ്ട്.
എല്ലാ രീതിയിലും. അപ്പോൾ നമുക്ക് ഈ കാണുന്ന ഈ ബ്ലാക്ക് പെയിന്റ് അടിച്ച ഇതൊക്കെ എന്ത് സംഭവം?
നമുക്ക് സാധാരണ ഈ ബ്ലാക്ക് കളറിലുള്ള വള്ളങ്ങൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ മത്സ്യബന്ധനവുമായിട്ട് ബന്ധപ്പെട്ടാണ് ആൾക്കാർ ഈ വള്ളങ്ങൾ കൊണ്ടുപോകുന്നത്. കൂടുതൽ ഫിഷ് കടലിലും കായലിലും, കടലിൽ പറ്റില്ല, കായലുകളിലും ക- കടലിൻ്റെ തീര അടുത്ത പ്രദേശങ്ങളൊക്കെ, അത് തിരമാല ഇതില്ലാത്ത തിരമാല ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെയാണ്
ഓക്കെ, കടലിലും കായലിലും ഒക്കെ പറ്റുന്നുണ്ടോ? ഓക്കെ, അതിനും പറ്റിയ ബോട്ട് ഈ വള്ളങ്ങളാണ് ഈ കാണുന്നത്.
കൂടുതലും നമ്മൾ മത്സ്യബന്ധനത്തിനകത്ത് ആവശ്യപ്പെടുക. കാര്യം നമ്മൾ ഫിഷറീസുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ വള്ളം കൂടുതൽ സപ്ലൈ ചെയ്യുന്നത്.
ഓക്കെ
പിന്നെ നമ്മൾ കുട്ടനാട്ടുകാരാണ്. കുട്ടനാട്ടിലാണ് ഇവിടെ വലയിടാനും കക്കാവാരാനും അതുപോലുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ചെളികുത്താനൊക്കെ ആയിട്ട് ഈ വള്ളങ്ങൾ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ
ഓക്കെ, ഫൈബർ വള്ളങ്ങൾ ഇതൊക്കെ എന്തുവാണ് ഇതിന്റെ പ്രത്യേകത എടുത്ത് പറയാനുള്ളത് നമുക്ക് ഇതിന്റെ?
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വള്ളം നമ്മുടെ കയ്യിലുള്ള ഈ വള്ളം മുങ്ങി, നിങ്ങൾക്ക് വെള്ളത്തിലൊരു അപകടം ഉണ്ടായി വള്ളമൊന്ന് മറിഞ്ഞ് മുങ്ങി താന്ന്, പക്ഷേ നമ്മുടെ ഈ വള്ളം താന്ന് പോകില്ല. അതിന് നമ്മൾ ഈ പ്രത്യേകിച്ച് എയർ ഹോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എയർ ബാഗ് ഉണ്ട്, ഇതിനകത്ത് എയറാണ്.
ഓക്കെ
ഈ വെള്ളം എയർ ഉള്ളതുകൊണ്ട് നമുക്ക് ഒരിക്കലും, അത് മാത്രമല്ല ഇതിൻ്റെ സൈഡിൽ കൊടുത്തിരിക്കുന്ന ഇത്ര കനം കണ്ടോ, വില്ല് കനം കണ്ടോ, നമ്മൾ ഇത്രയും ആ ഈ വില്ല് കനം കൊടുത്തിരിക്കുന്ന ഓൾറെഡി ഇതിനകത്ത് പൈപ്പാണ്, പി വി സി ട്യൂബ് കയറ്റിയിരിക്കുകയാണ്.
ഓക്കെ, നല്ല അത്യാവശ്യം നല്ല തിക്നെസ് അല്ലേ? ഓക്കെ, ശരി.
അതും എയർ എയർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വെള്ളം നമ്മൾ താ വള്ളം മുങ്ങത്തില്ല.
ഓക്കെ, അപ്പൊ അതായത് മുങ്ങി നമ്മൾ ആൾ മുങ്ങിയാലും വള്ളം മുങ്ങത്തില്ല, അത് നമുക്ക് പിടിച്ചതേ കിടക്കാം.
അതെ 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 വള്ളം നമുക്ക് താ കാര്യം ഓൾറെഡി നമുക്ക് ഇവിടെയുള്ള ആൾക്കാർക്കൊന്നും ലൈഫ് ജാക്കറ്റ് ആവശ്യമില്ല.
ഓക്കെ ഓക്കെ, ഇല്ല
അപ്പം വള്ളം മുങ്ങിപ്പോയാലും പിന്നെ വള്ളത്തിൻ്റെ പിന്നാലെ കൂടണ്ട, വള്ളം മുങ്ങിക്കിടക്കുന്നതുകൊണ്ട് പോകുമെന്ന് പേടിക്കണ്ട.
കൂടണ്ട, പേടിക്കണം, അതൊക്കെ ഇറങ്ങി കിടന്നോളൂ.
അതെ അതെ.
ഓക്കെ, ഇതൊക്കെ ഏതൊക്കെ അളവിലാട്ടെ ഇങ്ങനത്തെ വള്ളങ്ങൾ വരുന്നത്?
ഇത് നമുക്ക് വരുന്നത് ഏകദേശം ഇരുപത്തഞ്ചടി നീളമാണ്. ഇത് നമുക്ക് ഇരുപത്തഞ്ച് നീളവും മൂന്നടി വീതിയും വരുന്നുണ്ട്.
ഓക്കെ
ഇത് നമുക്ക് സാധാരണ ഈ കക്ക വാരാനും ഇപ്പം ഈ രണ്ടോ മൂന്നോ ആൾക്കാർക്ക് പോയി മീൻ പിടിക്കാനും, അല്ലെങ്കിൽ മൂന്നോ നാലോ പേർക്ക് പോയി മീൻ മീൻ പിടിക്കാനും, അല്ലെങ്കിൽ നിന്ന് വീശുന്നവരുണ്ട്, വല വീശാൻ ഒരാൾ ഇവിടെ ഇരിക്കും, ഒരാൾ നിന്ന് വീശാനൊക്കെ ഉപയോഗിക്കുന്ന വള്ളമാണിത്.
ഓക്കെ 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 ഓക്കെ, ഓ ശരി.
ഇത് നമ്മൾ കടത്ത് വള്ളമായിട്ട് ഉപയോഗിക്കുന്നത്. കടത്ത് ഇത് ഏകദേശം ഒരു പന്ത്രണ്ട് പേര് പതിമൂന്ന് പേര് പതിനഞ്ച് പേരൊക്കെ പരിചയം ഉണ്ടെങ്കിൽ കയറും.
ആ
ഇത് ഇരുപത്തെട്ട് അടി നീളമുണ്ട്, ഏകദേശം മൂന്നര അടി വീതി വരുന്നുണ്ട്.
കയറും അല്ലേ? ആ ഓക്കെ.
ഇതൊക്കെ നമുക്ക് ഈ കടത്ത് വള്ളം അങ്ങനെയുള്ള ആവശ്യങ്ങൾ ആ അങ്ങനെയൊക്കെ ആയിട്ട് ഉപയോഗിക്കാം.
കടത്തുവള്ളം, മത്സ്യബന്ധന വള്ളം അല്ലേ? ഓ ശരി. പിന്നെ നമുക്ക് കടലിൽ പോകാൻ പറ്റും. ഇതൊക്കെ കടലിൽ പോകുന്ന വള്ളമാണല്ലോ ഇത്.
ഇത് കടലിൽ പോകുന്ന വള്ളമാണ്. പക്ഷേ ഇത് നമ്മൾ ചെയ്യുന്ന ഈ വർക്ക് നമ്മൾ ചെയ്യുന്നില്ല. ഇത് നമ്മൾ മെയിൻ്റെനൻസ് മാത്രമേ ഉള്ളൂ, വർക്ക് സർവീസ് ചെയ്ത് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ.
ആ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ? ഓ ശരി. ആ ആ ആ ആ ഫൈബർ തന്നെയാണ് ചെയ്യുന്നത്.
നമ്മൾ കൂടുതലും വർക്കുകൾ നമുക്ക് ഇങ്ങോട്ട് വന്ന് കയാക്കിംഗ്, ഇത് കയാക്കിംഗ് വർക്കിൻ്റെ സ്റ്റാർട്ടിങ് ഇതാണ്.
ഓക്കെ, ആ
നമ്മളിത് മോൾഡാണ്. ഈ മോൾഡിനകത്ത് നമ്മൾ വാക്സ് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ അതേ കളറാണോ കസ്റ്റമർക്ക് ആവശ്യം ആ കളറിലുള്ള കളർ കൊടുക്കുന്നത്.
ഓക്കെ, ഏത് കളർ വേണമെങ്കിലും ചെയ്യാം.
ഇത് ഓൾറെഡി ഏത് കളർ വേണം, ഇത് നമ്മൾ ഇത് സിംഗിളിൻ്റെയാണ് അടിക്കുന്നത്.
ഇത് സിംഗിൾ സീറ്റാണെന്ന് തോന്നുന്നല്ലേടാ? ഓക്കെ
ഡബിൾ സീറ്റ് അപ്പുറത്ത് പച്ച കളർ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഡബിൾ സീറ്റ് ആയിരിക്കും, ഡബിൾ സീറ്റ് അല്ലേ?
ഡബിൾ സീറ്റാണ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ നമ്മൾ ആദ്യം കളർ കോട്ട് ചെയ്യണം. നമ്മൾ two time three time colour coat ചെയ്യുന്നുണ്ട്.
ഓക്കെ
പക്ഷേ നമുക്ക് കവറിങ് അല്ലാത്ത കളറുണ്ട്, വൈറ്റ്, ഈ യെല്ലോ ഷെയ്ഡ്, ഇതൊക്കെ വരും. നമുക്ക് മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യമൊക്കെ അപ്ലൈ ചെയ്യേണ്ടി വരും കോട്ട് ചെയ്യുന്നത്.
ഓക്കെ, ഇതിനകത്ത് തന്നെ കയാക്ക് തന്നെ പല ടൈപ്പ് ഉണ്ടോ? പ്രീമിയം അങ്ങനെ എന്ത് ക്വാളിറ്റി?
പ്രീമിയം മീഡിയം ടൈപ്പ് വരുന്നുണ്ട്. പ്രീമിയം മീഡിയം ടൈപ്പ് നമ്മൾ മറ്റുള്ള കമ്പനിക്കാർ പറയുന്ന പോലെ ക്വാളിറ്റി ക്വാണ്ടിറ്റി ഇതിലൊന്നും വ്യത്യാസങ്ങൾ വരുത്തില്ല. കാര്യം നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്ന സാധനം അത് ക്വാളിറ്റി ഇല്ലാതെ കൊടുക്കാൻ പറ്റില്ല.
ഓക്കെ,
ക്വാളിറ്റിയിൽ ഞങ്ങൾ ഒരേപോലെ തന്നെ ഒരേ ടൈപ്പ് തന്നെ, കാര്യം വ്യത്യാസങ്ങളൊന്നും എല്ലാം വരും.
എല്ലാം മറൈൻ ഗ്രേഡ് തന്നെയാണ്.
അപ്പോൾ അത് വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല.
ഓക്കെ, കളർ ചേഞ്ചസ് ആയിരിക്കും.
കളർ ചേഞ്ചസ് ആണ്. കാര്യം നമുക്കിവിടെ വരുന്ന വെച്ചാൽ നമുക്ക് മൾട്ടി കളറുകളാണ് ആൾക്കാർ ആവശ്യപ്പെടുന്നത്.
ഓക്കെ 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 നമുക്ക് മൾട്ടി കളർ നമ്മൾ ഈ കാണുന്ന ഒരു ബോട്ടൊക്കെ അല്ലേ?
അത് നമ്മൾ പ്രീമിയം ആക്കി മാറ്റിയിരിക്കുന്നു. അത്
ഇതൊക്കെ ബ്ലൂവും വൈറ്റും ഒക്കെ വരുന്നുണ്ട്.
മൾട്ടി കളർ മൾട്ടി കളർ പല കളറുകൾ വരുന്നുണ്ട്. ഈ കളറുകൾ വരുമ്പോഴത്തേക്ക് ഓരോ കളറും കൊടുത്ത് നമുക്ക് വരുമ്പോഴത്തേക്കും താമസമാണ്, അതായത് ലേബർ കൂടുതൽ വരും.
ഓക്കെ, ലേബർ കൂടുതൽ വരുമായിരിക്കും.
ഈ ലേബറിൻ്റെ ഇത് മാത്രം നമ്മൾ കൂട്ടി മേടിക്കുന്നുള്ളൂ.
ഓക്കെ,
കാര്യം ആയിരം രൂപ വ്യത്യാസം വരുന്നുള്ളൂ പ്രീമിയവും മീഡിയവും തമ്മിൽ വരുന്നത്, അത്രയും വരുന്നുള്ളൂ.
അത്രേ ഉള്ളല്ലേ? അത് കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ.
കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒന്നും വ്യത്യാസം വരുന്നില്ല.
ക്വാളിറ്റിക്കോ അല്ലെന്നുണ്ടെങ്കിൽ ആ തിക്നെസ്സോ ഒന്നും വ്യത്യാസമില്ല, സെയിം മെറ്റീരിയൽ തന്നെ.
സെയിം മെറ്റീരിയൽ അതിൻ്റെ തൂക്കം, കാര്യം രണ്ട് ബോട്ടും എടുത്ത് തൂക്കി നോക്കിയാൽ ഒരേ തൂക്കത്തിൽ കിട്ടും.
ഓക്കെ, ഓ അടിപൊളി. ഓക്കെ, ഇതിപ്പോൾ എന്ത് ചെയ്തത്? സ്പീഡ് ബോട്ടാണെന്നുള്ളത്?
ഇത് നമുക്ക് സ്പീഡ് ബോട്ടാണ്, നമ്മുടെ ഫോർ സീറ്റ് സ്പീഡ് ബോട്ടാണിത്.
ആ ഓക്കെ,
നമുക്ക് ഓർഡർ ഇപ്പോൾ നമ്മൾ നമുക്ക് four seat, six seat, eight seat ഇങ്ങനെ മൂന്ന് ടൈപ്പ് സ്പീഡ് ബോട്ടാണ് ഉള്ളത് ഉള്ളത്.
വരുന്നുണ്ട്. ഓക്കെ ഓക്കെ,
അപ്പോൾ ഇത് ഫോർ സീറ്റാണ്. ഇതിനെയാണ് നമുക്ക് ഓർഡർ ഇപ്പം കിടക്കുന്നത്. ഇത് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോൾ എങ്ങോട്ട് പോകുന്ന കേട്ടോ? ഇത്
ഇത് നമുക്ക് പോകാനുള്ളത് മൺറോത്തുരുത്ത് പോകുന്നതാണ്, കൊല്ലം സെറ്റ് ചെയ്യുന്ന.
മൺറോ തുരുത്തിലോട്ട് പോകുന്നതല്ലേ? അപ്പോൾ ഇത് ഇപ്പോൾ അഡീഷണൽ ആയിട്ട് ഇതൊക്കെ എക്സ്ട്രാ വെക്കുന്നതല്ലേ?
അതെ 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 ഇത് സെറ്റ് ചെയ്താണ് നമ്മൾക്ക് പോരുന്നത്.
ഓക്കെ, ഇത് അടിപൊളി പോകുന്നു. പിന്നെ ഇവിടെ ഇതെല്ലാം കാണാം, വിൻഷീൽഡ് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം വരും.
അതെ, അതെല്ലാം ഉണ്ടാവും. പിന്നെ ഇതിനകത്ത് ചെയറ് കാര്യങ്ങൾ, അതിൻ്റെ ചെയറിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇരിക്കുകയാണ്. പിന്നെ സ്റ്റിയറിങ്ങുള്ള പരിപാടിയും കാര്യങ്ങളെല്ലാം എല്ലാം ഉണ്ട്.
സ്റ്റിയറിങ്ങുള്ള പരിപാടിയും കാര്യങ്ങളെല്ലാം ഉണ്ട്.
അവിടെ എൻജിൻ സെക്ഷൻ അല്ലേ?
ഈ ഇവിടെ എഞ്ചിൻ എഞ്ചിനൊക്കെ നിങ്ങൾ പാർട്ടി നമ്മളെ വാങ്ങിക്കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കും.
ഓക്കെ,
അതല്ലാതെ കസ്റ്റമർക്ക് വാങ്ങിക്കോളാമെങ്കിൽ അങ്ങനെ ചെയ്യും.
അങ്ങനെയും ചെയ്യുന്നുണ്ട്.
ലൈസൻസ് നമ്മൾ എടുത്ത് കൊടുക്കും.
ഓ ശരി,
എടുത്ത് വേണ്ടാതെ പാർട്ടി തന്നെ എടുത്തോളാമെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്യും. അപ്പോൾ അതിന് റേറ്റ് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്.
ചെയ്ത് കൊടുക്കണം.
ബോട്ട് മാത്രമായിട്ട് നമ്മൾ കൊടുക്കും, ലൈസൻസ് ഒന്നും ഇല്ലാതെ.
ഓക്കെ, അതായത് four seat, six seat, eight seat, അങ്ങനെ നമുക്ക് അത്രയും കാര്യങ്ങൾ നമ്മുടെ സ്പീഡ് ബോട്ടിൽ വരുന്നുണ്ടല്ലേ.
Eight seat മൂന്ന് ടൈപ്പ്. അതെ അതെ അതെ
ഓക്കെ ഓക്കെ, ഇത് മൾട്ടി കളർ അല്ലേ, വൈറ്റ് ആൻഡ് ബ്ലൂ ആണ്.
അതെ. അപ്പം ഇത് പെഡൽ ബോട്ട്, ഇത് നമുക്ക് പെഡൽ ബോട്ട് അതുപോലെ ഓർഡർ അനുസരിച്ചാണ് നമ്മൾ പെഡൽ ബോട്ട് ചെയ്യുന്നത്.
പിന്നെ പെഡൽ ബോട്ട് കിടപ്പുണ്ടല്ലോ. ഓക്കെ,
അപ്പം ഇത് വരുന്നത് നമുക്ക് ഫോർ സീറ്റിൻ്റെ പെഡൽ ബോട്ടാണ്.
ഇതിപ്പോൾ ഒരു റെഡും വൈറ്റും കൂടെ ചേർന്നാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ടില്ല ഇത്,
ഇത് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. അവസാനം ഫിനിഷിംഗ് വർക്കിലേക്കാണ്, പോളിഷിങ് മാത്രമേ ബാലൻസ് ഉള്ളൂ.
പോളിഷും ബാക്കിയുണ്ടല്ലേ.
അതെ അതെ.
ഓക്കെ, ഇതെന്താണ് ഇത് ലഗേജ് ട്രോളി എന്തെങ്കിലും?
ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പാർട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് നമുക്ക് അവർക്ക് സാധനങ്ങൾ നമുക്ക് Storage space ഇത് തന്നെ, ഒരു ബാഗോ മൊബൈലോ കാര്യങ്ങളോ എന്തെങ്കിലും വെച്ച് വെക്കാം.
ഓ, storage space. ഓക്കെ, എല്ലാം വെക്കാം അല്ലേ. ഓക്കെ ഓക്കെ
പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിൽ വരുന്ന പങ്കായം ബോട്ട് നമുക്ക് നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്നത്.
ഓക്കെ, ഓ ശരി. ആ
ഇത് ഇതിൻ്റെ നിയന്ത്രണം ശരിക്കും ഫ്രണ്ടിലാണ്, ലിവറേലാണ്.
ആ ലിവറല്ല അല്ലേ?
ഈ ലിവർ നമ്മൾ കൺട്രോൾ ചെയ്യുമ്പോഴത്തേക്കാണ് ഇത് ചവിട്ടി, അതെ, ഇത് ചവിട്ടി ഇത് ചവിട്ടിക്കൊണ്ടാണ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്.
ആ ഹാ ഹാ, ഇതിങ്ങനെ ചരിയും അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, ഇതെല്ലാം എങ്ങോട്ട് പോകാനാട്ടെ സ്പീഡ് ബോട്ട് ഇതെല്ലാം?
ഇത് ശരിക്കും ഇപ്പം ഇത് പലതും പല സ്ഥലങ്ങളിലേക്കാണ്. ഇപ്പം സ്പീഡ് ബോട്ട് ഇപ്പോൾ എറണാകുളമാണ്.
ഓക്കെ,
പെഡൽ ബോട്ട് പോകേണ്ടത് ഞാൻ മറ്റേ വയനാട് ബാണാസുര ബാണാസുര ഡാമിലേക്കാണ്.
ബാണാസുര. ഓക്കെ, കേരളത്തിന്റെ എല്ലാ സൈഡിലോട്ടും പോകുന്നുണ്ട്.
അപ്പോൾ കൊടുക്കുന്നുണ്ട്. അപ്പം അല്ല, മാട്ട് മൂന്നാർ കൂടുതൽ ഓർഡറുകൾ മൂന്നാർ, മാട്ടുപ്പെട്ടി, മാട്ടുപ്പെട്ടി ഡാമില്ലേ, അവിടങ്ങളിലൊക്കെയാണ് കൂടുതൽ ഓർഡറുകൾ വരുന്നത്.
ഓക്കെ ഓക്കെ, ടൂറിസമായിട്ട് ബന്ധപ്പെട്ട അല്ലേ?
ഇപ്പം ആ ഇപ്പം എന്താ വരുന്നത് ഗവിയിൽ ഗവിയിൽ കെ മറ്റേ ഇവർ കെ എഫ് ഡി സിയുടെ വർക്ക് ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
ഓ, അതെന്തിനാ ബോട്ടിൻ്റെ തന്നെ കേട്ടോ, റോയിങ് ബോട്ടിൻ്റെ അല്ലേ?
റോവിങ്, ആ മറ്റേ റോവിംഗ് ബോട്ടാണ്, റോവിംഗ് ബോട്ടിന് എടുത്തിട്ടുണ്ട്.
ഓക്കെ ചേട്ടാ, നമുക്കിവിടെ മൊത്തത്തിൽ ഇത് ചെയ്യാൻ ഇപ്പോൾ എത്ര സ്റ്റാഫും കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ?
അപ്പോൾ അത് വരുന്നുണ്ട്. നമുക്ക് ഓൾറെഡി ഇപ്പോൾ ഇവിടെ പതിമൂന്ന് പേരോളം ഉണ്ട്.
ഓക്കെ
പതിമൂന്ന് പേര് നമുക്ക് ഓൾറെഡി ഇവിടെ മൊത്തം ആൾക്കാർ നമുക്കിവിടെ നിന്ന് ജോലി ചെയ്യുന്നില്ല.
ഓക്കെ
കാര്യം കുറച്ച് ഞങ്ങൾ സൈറ്റ് വർക്കുണ്ട്. കാര്യം ഇവിടെ കൂടുതൽ നമുക്ക് വരുന്നത് ഹൗസ് ബോട്ട് വർക്ക് ഒക്കെയാണ്.
ഓക്കെ,
കാര്യം ഹൗസ് ഹൗസ് ബോട്ടിൻ്റെ ഹൗസ് ബോട്ട് കാര്യം ഹൗസ് ബോട്ടാണ് ഇവിടെ കൂടുതൽ ഹൗസ് ബോട്ട് വർക്കുകളാണ് കൂടുതലുള്ളത്.
ഈ സൈറ്റ് വർക്ക് എന്ന് പറയുമ്പോൾ എന്തിൻ്റെ സൈറ്റ് വർക്ക്? ഹൗസ് ബോട്ടിൻ്റെ. ഓക്കെ
ഹൗസ് ബോട്ടും വള്ളത്തിൻ്റെ തന്നെ കൊണ്ടുവരാൻ പറ്റാത്ത രീതിയിലുള്ള വലിയ വള്ളങ്ങളുണ്ടാവും.
ഓക്കെ
അപ്പോൾ നമുക്കിവിടെ കൊണ്ടുവരാൻ പറ്റില്ല, അത് പോയി സൈറ്റിൽ പോയി ചെയ്യും നമ്മൾ.
ഓക്കെ, ഹൗസ് ബോട്ടിൻ്റെ എന്താ വുഡ് കൊണ്ട് ഉണ്ടാക്കിയ കവറിങ്, ഫൈബർ കൊണ്ട് കവറിങ്.
ഹൗസ് ബോട്ട് ഹൗസ് ബോട്ടിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹൗസ് ബോട്ട് തടി തടി കൊണ്ടുള്ള ഹൗസ് ബോട്ടുകളുണ്ടാവും. ആ ബോട്ട് പഴയതായി കഴിയുമ്പോൾ തടി കംപ്ലൈൻ്റ് ആയി തുടങ്ങുമ്പോൾ നമ്മളിത് ഫൈബർ വെച്ച് പൊതിഞ്ഞ് അതിൻ്റെ ലീക്ക് നിർത്തി കൊടുക്കും.
ഓക്കെ, പിന്നെ ഇൻറ്റീരിയർ ടോയ്ലറ്റൊക്കെ ഫൈബറല്ലേ വരുന്നത്?
ടോയ്ലറ്റ് അത് വെള്ളം ലീക്കാകാതിരിക്കാൻ വേണ്ടി ടോയ്ലറ്റ് മുഴുവൻ ഫൈബറാണ് ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ,
അതുപോലെ തന്നെ നമ്മുടെ ഡെക്ക് ഭാഗം, അതായത് പോത് ഭാഗം, ഫ്ലൈ ചെയ്തിരിക്കുന്ന ഭാഗമുണ്ട്. ആ ഭാഗത്തേക്ക് മഴവെള്ളം അതുപോലെ വെള്ളങ്ങൾ വീണ് കഴിഞ്ഞാൽ താഴേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് ഫൈബർ ചെയ്ത് കൊടുക്കുന്നത്.
ഫൈബർ ചെയ്ത് കൊടുക്കാറുണ്ട്. ഓക്കെ, അതൊക്കെയാണ് പോയി സൈറ്റ് ചെയ്യുന്നത് അല്ലേ?
അതെ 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 അതെ.
പിന്നെ ബാക്കിയുള്ളത് നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം നമുക്കിപ്പോൾ നിലവിൽ ഇത്രയും ചേട്ടന്മാർ ഇവിടെ ഉണ്ട്, ബാക്കിയുള്ളവരൊക്കെ സൈറ്റിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ ആറേഴ് പേര് ഇവിടെ ഉണ്ട്.
ആ
പിന്നെ ബാക്കിയുള്ള എല്ലാ സൈറ്റിലേക്ക് പോകുന്നുണ്ട്.
ഓക്കെ,
എല്ലാവരും കൂടെ ഒന്നിച്ച് നമുക്കിവിടെ നിർത്താനും സൗകര്യക്കുറവുണ്ട്, സൗകര്യത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട് വർക്ക്ഷോപ്പിൽ.
കാണാൻ പറ്റത്തില്ല. ഓക്കെ ഓക്കെ, നമുക്ക് ഇവിടെ എങ്ങനെ സംഭവങ്ങളെല്ലാം ഡെലിവറി എങ്ങനെ കസ്റ്റമർ ഇവിടെ നിന്ന് എടുക്കണോ നിങ്ങൾ?
എങ്കിലും നമുക്ക് നമുക്ക് കസ്റ്റമർക്ക് ഇതാകാത്ത രീതിയിൽ നമ്മൾ നമ്മുടെ തന്നെ വണ്ടി ഇട്ടിട്ടുണ്ട്.
ഓ ശരി, ആ ഹാ
നമ്മുടെ വണ്ടിയിൽ ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ ഡെലിവറി കൊടുക്കും. പക്ഷേ നമ്മൾ ട്രാൻസ്പോർട്ടിംഗ് എന്നുള്ള രീതിയിൽ ചെറിയ രീതിയിൽ, കാര്യം കസ്റ്റമറെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ നമ്മൾ ഡീസൽ കാശും പിന്നെ ഡ്രൈവർക്ക് ചെറിയ കൂലി കൊടുക്കുന്ന രീതിയിലുള്ള പൈസ വാങ്ങുന്നുണ്ട്.
ഓക്കെ, അത്രയേ ഉള്ളൂ അല്ലേ?
കാര്യം അല്ലെങ്കിൽ പിന്നെ ആ അതെ, അതിനകത്ത് അങ്ങനെ ഇത് വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ കണ്ണൂരോ കാസർഗോഡോ വയനാടൊക്കെ ഒരു ഒരു കയാക്കിന് ഒരു ഓർഡർ നമ്മൾ ഡെലിവറി കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാകും.
കാരണം ചെറിയ സാധനത്തിന് ഈ ചെറിയൊരു കയാക്കിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക്
അപ്പോൾ അതുകൊണ്ടാണ് അതല്ല ഒരു മൂന്ന് ലക്ഷം രൂപ നാല് ലക്ഷം രൂപയ്ക്ക് മേളിൽ ഓർഡർ ഉണ്ടെങ്കിൽ നമുക്ക് കേരളത്തിന് എവിടെ വേണമെങ്കിലും ഫ്രീ ഡെലിവറി കൊടുക്കാൻ പറ്റും.
ബുദ്ധിമുട്ടാവും. നമുക്ക് ഫ്രീ ഡെലിവറി ചെയ്ത് കൊടുക്കും ചെയ്യുന്നുണ്ടല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു സെക്ഷൻ നമ്മളെ വള്ളങ്ങളുടെ സെക്ഷനാണ്. അപ്പോൾ ഇത് ഇവിടെ നിങ്ങൾ ശരിക്കും നിർമ്മിക്കുന്നതിൻ്റെ അല്ലേ?
അതെ. ഇതിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ വരുമ്പോഴത്തേക്ക് ഈ പൊടി പ്രശ്നങ്ങളുള്ളതുകൊണ്ട് നമ്മൾ കട്ടിങ്ങൊക്കെ അപ്പുറത്തേക്ക് മാറ്റി ഇതെല്ലാം കട്ട് ചെയ്ത് മാറാനുള്ള പീസുകളാണ്.
ആ ആ ഹാ, ഓ ശരി. ഇത് ഡബിളിൻ്റെ ആണ് കേട്ടോ ഇത്.
ഇത് ഡബിൾ താഴ്വശം അടിവശമാണ് അള്ള്.
അതിൻ്റെ അടി ഹള്ള്. ഓക്കെ, ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് നമുക്ക്
അപ്പോൾ അത് രണ്ടോടെ ഇനി യോജിപ്പിക്കും അല്ലേ?
അതെ, ഇത് Fibre glass, fibre ഗ്ലാസിൻ്റെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഓക്കെ, നിങ്ങൾ എന്ത് മെറ്റീരിയലൊക്കെ എന്നാ ഉപയോഗിക്കുന്നത്? Fiber glass
ഫൈബർ ഗ്ലാസിൻ്റെ മെറ്റീരിയൽസ് ആണ് അവിടെ ഇരിക്കുന്നത്.
കാണിച്ച് അതിൻ്റെ തിക്നെസ് ഒക്കെ ഒന്ന് എത്ര വരും
കാണിക്കാം കാണിക്കാം. ഇത് നമ്മൾ പല രീതിയിലുള്ള കാര്യം ആൾക്കാർ ചിലപ്പോൾ അറിയാൻ മേലാതെ വന്ന് ചോദിക്കാറുണ്ട്, നിങ്ങൾ എത്ര ലെയറാണ് കൊടുക്കുന്നത്, എങ്ങനെയൊക്കെയാണെന്നൊക്കെ ചോദിക്കാറുണ്ട്.
കൊടുക്കുന്നത്? ഓക്കെ, അതൊക്കെ നമുക്ക് മെയിനായിട്ട് അറിയേണ്ടത്.
അപ്പോൾ അത് നമ്മൾ ക്ലിയർ ആയിട്ട് ക്ലാരിഫൈ ചെയ്താൽ നിങ്ങൾക്ക്
അപ്പോൾ നമ്മൾ ഈ ഫൈബർ വള്ളങ്ങൾ, ബോട്ടുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിർമ്മിക്കുന്ന ഫൈബർ ഗ്ലാസ് ഈ കാണുന്നതാണ് അല്ലേ?
ഫൈബർ ഗ്ലാസ് മെറ്റീരിയൽ. അതെ അതെ.
അതിങ്ങനെ റോളായിട്ടാണ് വരുന്നത് അല്ലേ? ഓ ശരി ചേട്ടാ, ഇത് എ- എത്ര തിക്നെസ് ഉള്ളതാണ് നിങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്നത്?
നമുക്ക് ചിലവർ വന്നിട്ട് നമുക്ക് ചോദിക്കും, എത്ര ലെയറാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എത്ര ചാക്കാണ് ഇടുന്നത്. ഒരുപക്ഷെ ഫൈബർ ഗ്ലാസ് എന്നുള്ള പേര് പലർക്കും അറിയാൻ പാടില്ല, എത്ര ചാക്ക എത്ര മാറ്റാ ഇടുന്നൊക്കെ ചോദിക്കും.
ഓക്കെ ഓക്കെ ആഹാ
അപ്പോൾ ഇത് കസ്റ്റമർ പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് നാല് രീതിയിലുള്ള ഫൈബർ മാറ്റുകളുണ്ട്.
ഓക്കെ
അതിപ്പോൾ ലെയറിൻ്റെ എണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ത്രീ ഹൺഡ്രഡ് ആണിത്.
ഓക്കെ
ഇത് ത്രീ ഹൺഡ്രഡിന് മാറ്റാണ്, ത്രീ ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ തിക്നെസ് വരുന്നത്.
ഓക്കെ ഓക്കെ
ഇത് വരുന്നത് ഫോർ ഫിഫ്റ്റി ആണ്, ഫോർ ഫിഫ്റ്റി ആണ്. അപ്പം ലെയർ തിക്നെസ് ആ കന വ്യത്യാസമുണ്ട് ഇതിന്.
ഉണ്ട്. ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ ഇത് ഓവൽ റോവിങ്സ് എന്ന് പറയും. അത് ചാക്കുമാര്, അതായത് നമ്മളിത് ഫൈബർ ബോട്ടുകളിൽ ഉപയോഗിക്കുന്നത് ഇത് ബോട്ട് ഒടിയാതിരിക്കാൻ ഉപയോഗിക്കുന്നതാണ്.
ഓക്കെ ഓ ശരി
ഈ മാറ്റ് നമ്മൾ ഉപയോഗിച്ച ഫൈബർ ബോട്ട് ഒടിയത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത ഉള്ളത്.
ശരി. അത് എല്ലാത്തിനും ഉപയോഗിക്കും, കയാക്കിനെല്ലാം ഉപയോഗിക്കുന്നതാണ് ഇതെല്ലാം
എല്ലാ ബോട്ടുകൾക്കും നമ്മൾ റോവിങ്സ് ഉപയോഗിക്കുന്നുണ്ട്.
ചെയ്- ചെയ്യുന്നുണ്ടല്ലേ?
നമ്മുടെ ഇവിടുത്തെ എല്ലാ ബോട്ടുകളും, ചെറിയ ബോട്ടുകൾക്ക് പോലും നമ്മൾ റോവിങ്സ് ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ
അതുപോലെ തന്നെ ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ സർഫസ് ഉപയോഗിക്കുന്നത്. ഇത് സർഫസ് മാറ്റാണ്.
ഓക്കെ, സർഫസ്.
ഇത് നമ്മൾ ഏറ്റവും ലാസ്റ്റ് വർക്കിൻ്റെ ഫിനിഷിങ് ഉണ്ട്, അതായത് ലാമിനേഷൻ വർക്ക് വർക്കിന് ഫിനിഷിങ് കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത്. അതായത് ഇൻസൈഡുകളൊക്കെ ചിലപ്പോൾ ലാമിനേഷൻ മാത്രമേ കാണത്തുള്ളൂ.
ഓക്കെ,
അപ്പോൾ അങ്ങനെ വരുന്ന ഭാഗങ്ങൾ ഫിനിഷിങ്ങിന് വേണ്ടി സർഫസ് ഉപയോഗിക്കും.
അപ്പോൾ നമ്മളിതാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഫൈബർ ഗ്ലാസ്സുകൾ അല്ലേ?
അതെ അതെ, ഇതാണ് ഫൈബർ ഗ്ലാസ്.
ഓക്കെ, നമുക്കൊരു സാധാരണ ഒരു ബോട്ടൊക്കെ നിർമ്മിക്കാൻ എത്ര ദിവസം എടുക്കും ചേട്ടാ?
നമുക്ക് ബോട്ടിൻ്റെ വലിപ്പം അനുസരിച്ചിരിക്കും കാര്യങ്ങൾ.
അല്ല, ആവറേജ് ഒരു നമുക്ക് ഈ കാണുന്ന ഈ ബ്ലാക്ക് കളറിൽ അതൊക്കെ എത്ര ദിവസം എടുക്കും?
ബ്ലാക്ക് കളറിലെ ഒരു ബോട്ട് നമ്മൾ രണ്ട് ആളെ നിർത്തി കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസം കൊണ്ട് നാല് ദിവസം കൊണ്ട് സെറ്റാകും.
സെറ്റ് ആവും അല്ലേ? ഓക്കെ ഓക്കെ. പിന്നെ ഈ കയാക്കൊക്കെ ചെയ്യാനോ?
കയാക്ക് നമ്മളിവിടെ ഒരാൾക്ക് ഒരു ദിവസമാണ് നമ്മൾ കണക്കൂട്ടുന്നത്.
കയാക്ക് ചെയ്യാൻ, അതായത് ഹള്ളും ഡെക്കും എല്ലാം ചെയ്യാൻ വേണ്ടി.
കയാക്ക് ഡബിളിൻ്റെ ഡെക്കും എല്ലാം കൂടെ ഒരാൾ ഒരാൾ ഒരു പീസ് തീർക്കുക എന്നുള്ളതാണ്.
ആ, അങ്ങനെയാണ് ചെയ്യുന്നല്ലേ?
സിംഗിൾ ആണെങ്കിലും ഡബിൾ ആണെങ്കിലും സിംഗിൾ ആകുമ്പോഴത്തേക്കും നമുക്ക് അത് കട്ട് ഫിനിഷ് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടാനുള്ള സമയം കിട്ടും. പക്ഷേ ഡബിളിന് അത് കിട്ടത്തില്ല.
ഓക്കെ, കിട്ടത്തില്ല.
ഡബിൾ ഓൾറെഡി വൈകുന്നേരം പ്രസ് ചെയ്ത് ഒരു പോകത്തേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. നമുക്കിപ്പോൾ ഓർഡർ ഇപ്പോൾ ആരെങ്കിലും ഇപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇപ്പോൾ ആരെങ്കിലും വിളിക്കണം, അവരുടെ എങ്ങനെയാണ് അതിൻ്റെ നിങ്ങളെ ഇപ്പോൾ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ നിന്ന് പർച്ചേസ് ചെയ്യേണ്ടത് എങ്ങനെയാണ് അതിൻ്റെ രീതികളും കാര്യങ്ങളൊക്കെ?
നമ്മൾ ഓൾറെഡി കസ്റ്റമർ വിളിച്ച് കഴിഞ്ഞാൽ കസ്റ്റമറോട് കാര്യങ്ങൾ സംസാരിക്കും. അപ്പോൾ നമ്മൾക്കുള്ള കാര്യങ്ങൾ അവരോട് സംസാരിച്ചതിന് ശേഷം അവർക്ക് കൺഫേം കൺഫേം ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതല്ല അവർക്ക് വന്ന് കാണണമെന്നുണ്ടെങ്കിൽ വന്ന് കാണാനുള്ള സൗകര്യങ്ങൾ നമ്മളിവിടെ എപ്പോഴും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉം. അവർക്ക് എന്താണ് വേണ്ടത് അല്ലേ? ഉം, ഉം, ഉം,
പിന്നെ എപ്പം വന്നാലും അതിനൊരു പ്രത്യേകിച്ച് നമുക്കിപ്പോൾ എപ്പം വന്നാലും നമ്മളിവിടെ സാമ്പിൾ പീസുകളിപ്പോൾ ഓൾറെഡി ഇട്ടേക്കും.
ഉം.
കാര്യം അത് കഴിഞ്ഞിട്ടേ പിന്നെ ഓർഡറുകൾ കൊടുക്കാറുള്ളൂ.
ഓക്കെ ഉം.
കാര്യം ഒരു കസ്റ്റമർ വന്നാൽ നമുക്കത് കാണിച്ചു കൊടുക്കാറുള്ളൂ.
ഓക്കെ
അതുകൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ ഒരു ബോട്ടാണെങ്കിലും ഒരു പെഡൽ ബോട്ടാണെങ്കിലും അല്ലെങ്കിൽ കയാക്കുകളൊക്കെ ആണെങ്കിലും ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്.
ഉം, ഉം. എല്ലാത്തിൻ്റെയും മോഡൽ ഇവിടെ കാണും. ഉം.
പിന്നെ ഓർഡറുകളാണെങ്കിലും ഞങ്ങൾ ഏകദേശം ഒരു ദിവസം ഒരു പീസ് എന്നുള്ള രീതിയിലാണ് പിടിക്കുന്നത്.
ഓക്കെ ഉം, ഉം.
ഈ കയാക്കുകളുടെയൊക്കെ ആണെങ്കിൽ ഒരു ദിവസം ഒരു പീസ്, പത്ത് കയാക്കിന് ഓർഡർ ഉണ്ടെങ്കിൽ പത്ത് ദിവസം എന്നുള്ള രീതിയിലാണ് നമ്മൾ പിടിച്ചെടുക്കുന്നത്.
ഓക്കെ ഉം.
കാര്യം അത് നമ്മൾ ആളുടെ എണ്ണം ഇവിടെ നിൽക്കുന്ന വർക്കിൻ്റെയോ സ്റ്റാഫിൻ്റെ എണ്ണം വെച്ച് നമ്മൾ വർക്ക് കൂടിക്കഴിഞ്ഞാൽ പുറത്തുനിന്ന് ആളെ വിളിക്കും, വർക്ക് ചെയ്യിക്കും.
ഓക്കെ ഉം. ഓക്കെ ഉം, ഉം. അപ്പോൾ നമുക്ക് എപ്പോൾ ഓർഡർ ലഭിച്ചാലും ഏറ്റവും എളുപ്പത്തിൽ വേഗത്തിൽ തന്നെ ഡെലിവറി ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
അങ്ങനെയാണ് നമ്മൾ വർക്ക്. അതെ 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 അതെ. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞിട്ട് ഇപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞ് പതിനൊന്ന് ദിവസത്തേക്ക് ആയി പോകത്തില്ല.
ഓക്കെ കേട്ടോ. ഉം.
അങ്ങനെ ഒരു കസ്റ്റമർ വീഡിയോ ഇപ്പോൾ കാണുന്നവർക്കാണെങ്കിലും മനസ്സിലാവും.
ഓക്കെ ഉം, ഉം.
നമ്മളിവിടെ വർക്കിന് ഓർഡർ തന്ന് പത്ത് ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ പത്ത് ദിവസം പതിനൊന്നാമത്തെ ദിവസം സാധനം ഡെലിവറി ചെയ്യാം.
പങ്ക്ച്വാലിറ്റി പക്കയാ, കറക്റ്റ് ടൈമിൽ തന്നെ സെറ്റ് ചെയ്യും.
അതെ, കൊടുത്തിരിക്കും കൊടുത്തിരിക്കും. അല്ലാതെ നമ്മൾ പറഞ്ഞു അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ട് വരാം, അപ്പം എല്ലാം അങ്ങനെ ആയിപ്പോയി ഇങ്ങനെ ആയിപ്പോയി കറണ്ട് ഇല്ലാതെ പോയി മഴ പെയ്തു പോയി എന്നൊന്നും പറയാറില്ല. ഇതുവരെ അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ഇല്ല,
ഏതെങ്കിലും കസ്റ്റമർക്കുണ്ടെങ്കിൽ കമൻറ്റ് ഇടാം.
കമൻ്റ് ആയിട്ട് ഒരു എക്സ്ക്യൂസും ഇല്ല, കറക്റ്റ് ടൈമിൽ തന്നെ ഡെലിവറി ചെയ്യുക.
ഇല്ല, അതിനകത്ത് ഞങ്ങൾക്ക് വ്യത്യാസമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, നമുക്കിവിടെ ഇല്ലാത്ത വർക്ക് കൂടുതലാണെങ്കിൽ ഇവിടെ ആളില്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്ന് ഇവിടെ ചെയ്യിക്കാറുണ്ട്.
ഓക്കെ ഓക്കെ ചെയ്യാറുണ്ടല്ലേ? ഓക്കെ ഓക്കെ.
ഉത്തരവാദിത്തങ്ങൾ നമ്മളേക്കും ചെയ്യും.
ചേട്ടാ, ഈ കാണുന്ന ബോട്ടൊക്കെ ഇത് എന്തുവാ, ഫിനിഷ് ചെയ്യാൻ വേണ്ടിയുള്ളതാണോ?
ഏതാ? അത് നമ്മൾ ഫിനിഷിങ്ങിൽ ഇട്ടിരിക്കുന്ന ബോട്ടുകളാണ്. ഇതുണ്ട് പൗഡറൊക്കെ പിടിക്കുക. ഇതെല്ലാം ഓൾറെഡി നമ്മളിത് മോൾഡിൽ റിലീസ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ സാധനം കട്ട് ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ
കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അടുത്ത സെക്ഷൻ വരുന്ന ആൾക്കാർ ഇത് ഫിനിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് സാധനം പാ അതെ അതെ അതെ.
ഓക്കെ, ഇത് ഫിനിഷിങ്ങിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഓ ശരി.
അത്യാവശ്യം കൂടുതൽ പീസ് ഉണ്ട്. ഏകദേശം ഇരുപത്തേഴ് പീസ് ഇപ്പോൾ ഒരു പാർട്ടിക്ക് തന്നെ കൊടുക്കാറുണ്ട്.
ഓ ശരി. അപ്പോൾ ഫിനിഷിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുമല്ലേ?
അതെ അതെ.
ചേട്ടാ, ഈ ഇരിക്കുന്ന കയാക്കെല്ലാം എന്ത് പ്ലാസ്റ്റിക് കോട്ട് ചെയ്ത് വെച്ചേക്കുന്നത്?
ഇത് നമുക്ക് ഓർഡറാണ്, നമ്മളിത് കൊണ്ടുപോകാനുള്ളതാണ്. നമുക്ക് ഡെലിവറി സെറ്റായിരിക്കണം നമ്മൾ.
ഡെലിവറിക്ക് സെറ്റ് ആയിട്ട് ഇരിക്കുമല്ലേ? ആ
ഇനി ഇതല്ലാത്ത നമ്മൾ ഈ പാക്ക് ചെയ്യാത്ത കയാക്കുകളെല്ലാം നമ്മളിവിടെ ഞാൻ ഇവിടെ കയാക്കിംഗ് സർവീസ് നടത്തുന്നുണ്ട്, ബോട്ട് സർവീസ് നടത്തുന്നുണ്ട്. പക്ഷേ ഈ ടൂറിസ്റ്റുകൾ ടൂറിസ്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അതാണ് പാക്ക് ചെയ്യാതെ നമ്മുടെ ആവശ്യത്തിനായിട്ട് വെച്ചിരിക്കുന്നത് ഇതൊക്കെ.
ഓക്കെ. അപ്പൊ നമുക്ക് ഈ കാണുന്ന പാക്ക് ചെയ്ത് വെച്ചേക്കുന്ന സാധനം എല്ലാം കസ്റ്റമറിന് ഡെലിവറി ചെയ്യാൻ വേണ്ടി വെച്ചേക്കുവാണ് അല്ലേ?
ഇനി അതെ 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 അതെ.
അപ്പൊ ഇതൊരു സെറ്റാണ് കേട്ടോ ഇത്.
ഇതൊരു സെറ്റാണ്. ഈ സെറ്റ് ഇതുവരെ കൊണ്ടുപോകുന്ന പാർട്ടിക്കാർക്ക് ഇപ്പോൾ ഇതൊരു സെറ്റാണ്.
ഈ സെറ്റ് ഓക്കെ. അതായത് നമുക്ക് കയാക്ക്, ഇത് സിംഗിൾ സീറ്റ് കയാക്കാണ്, അതിന്റെ സിംഗിൾ കളറാണ് അല്ലേ?
സെറ്റായിട്ടാണ് കൊണ്ടുപോകുന്നത്. അതെ അതെ അതെ.
സിംഗിൾ കളറാണ്.
അത് നമ്മുടെ മീഡിയ മീഡിയത്തിൽ വരുന്നതാണ്.
പിന്നെ മീഡിയത്തിൽ വരുന്നതാണ്. പിന്നെ എക്സ്ട്രാ റബ്ബർ ബീഡിങ്, അതൊരു സൂപ്പർ സാധനമാണുള്ളത്.
പക്ഷേ എക്സ്ട്രാ എക്സ്ട്രാ റബ്ബർ ബീഡിങ്, ഇതാണ് ബോട്ട് ബീഡിങ് എന്ന് പറയും. ബീഡിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ സിമ്പിളായിട്ട് കാണണ്ട. ഇവർ തന്നെ ബോട്ട് ബീഡിങ്ങിന് അയ്യ അഞ്ച് വർഷത്തെ വാറണ്ടി തരുന്നുണ്ട്. ഈ ബീഡിങ്ങിന് അത്രയും ക്വാളിറ്റി ഉണ്ട്.
ഓക്കെ,
അപ്പോൾ നമ്മൾ സിംഗിളിന് ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മൾ ചാർജ് ഈടാക്കുന്നത് ബീഡിങ്ങിന് വേണ്ടി.
ബീഡിങ്ങിന് വേണ്ടി, ബീഡിങ്ങിന് വേണ്ടിയിട്ട്. ഓക്കെ.
പിന്നെ
അപ്പൊ അതെനിക്കൊന്ന് കല്ലെല്ലാം കൊണ്ട് ഇടിച്ച് കഴിഞ്ഞാലും ബോട്ടിനൊന്നും പറ്റത്തില്ല, പറ്റത്തില്ല, പ്രശ്നം വരത്തില്ല.
പറ്റത്തില്ല. പക്ഷേ ബീഡിങ് ഇല്ലെങ്കിൽ തന്നെ നമുക്ക് പ്രശ്നങ്ങളൊന്നും സംഭവിക്കില്ല. എന്നാലും ഒരു സേഫ് മനസ്സിലായി.
ഇതൊരു എക്സ്ട്രാ സേഫ്റ്റി. ഓക്കെ,
അത് ബോട്ടിനൊരു പ്രത്യേകിച്ചൊരു ഇത് കൊടുക്കുന്നതാണ്.
ഇതും വരത്തില്ല. പിന്നെ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ലൈഫ് ജാക്കറ്റ് ഉണ്ട്. ഇതാണ് കേട്ടോ, ഇതാണ് സംഭവം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ഇതാണ് നമ്മുടെ തുഴ അല്ലേ?
അതെ
ഇതാണ് അടിപൊളി സാധനമാണ്. അത് ഒറ്റ ഇതാക്കാൻ പറ്റും അല്ലേ?
അതെ. ഒരെണ്ണം നമുക്ക് രണ്ടായിട്ട് ഒരെണ്ണം ഒരെണ്ണമായിട്ട് മാത്രം ഉപയോഗിക്കാൻ പറ്റും.
ഇങ്ങനെ വരും. നല്ല ക്വാളിറ്റിയുള്ള സാധനം.
രണ്ടായിട്ട് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും.
ഇത് എസ് എസ് ആണ് കേട്ടോ, ഇത്
ക്വാളിറ്റി ഇത് നമുക്ക് ഇതാണ് അലൂമിനിയമാണ്.
അലൂമിനിയം അല്ലേ?
അലൂമിനിയം അലൂമിനിയം ആയുള്ള വെയിറ്റ് കുറവ് വരുന്നത്.
ഓക്കെ, ലൈറ്റ് വെയിറ്റ് ആണ് അല്ലേ?
ഇത് പി വി സി ആണ്.
ഇത് പി വി സി ആണ്. അപ്പോൾ ഏതായാലും സംഭവം സൂപ്പറാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ തന്നെ മൾട്ടി കളർ കാണിച്ചിരുന്നതാണ് കേട്ടോ. മൾട്ടി കളർ എന്ന് പറയുമ്പോൾ ഇതാണ് പ്രീമിയം സെക്ഷനിൽ വരുന്നത്. വൈറ്റും ഉണ്ട്, ബ്ലൂ ഉണ്ട് അല്ലേ?
അതെ അതെ.
രണ്ടും മിക്സിങ്. ഇത് ബീഡിങ് കൊടുത്തിട്ടില്ല അല്ലേ?
ഇതിന് ബീഡിങ് കൊടുത്തിട്ടില്ല.
ഇപ്പം ആവശ്യപ്പെടുവാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ.
കാര്യം നമുക്കിവിടെ നമുക്കിവിടെ ഇത് ആവശ്യം പരിശീലനം നമ്മൾ സൂക്ഷിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ല ഇത് പോകുന്നവരാണെങ്കിൽ നോക്കുന്നവരൊക്കെ ആണെങ്കിൽ നമുക്ക് ബീഡിങ്ങിൻ്റെ ആവശ്യമില്ല ശരിക്കും.
ആ ഓക്കെ. ഇത് അത്യാവശ്യം ഈ കയാക്ക് എന്ന് പറയുമ്പോൾ ചേട്ടാ, കയാക്ക് എന്ന് പറയുമ്പോൾ ആർക്കും ഓടിക്കാൻ പറ്റുന്നില്ല, സിമ്പിൾ അല്ലേ സാധനം?
ഇത് നല്ല വൃത്തിയായിട്ട് തന്നെ പിന്നെ എല്ലാവർക്കും ഓടിക്കാം.
നീന്തൽ അറിയാത്തവർക്ക് ഓടിക്കാമല്ലോ.
പിന്നെ പിന്നെ നമ്മുടെ കയാക്കിന് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഓൾറെഡി നമ്മുടെ കയാക്കിന് എംബ്ലം ഉണ്ട്.
ഓക്കെ ഓക്കെ,
നമ്മുടെ കയാക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റും. പിന്നെ രണ്ടാമതൊരു പ്രശ്നം വെച്ചാൽ നമ്മുടെ കയാക്കിന് സീറ്റിംഗ് ബെഞ്ചിങ് ചാ ബാക്ക് സീറ്റ് ചാരി ഇരിക്കാൻ വേണ്ടി നമ്മുടെ നടുവിന് മുകളിൽ വെച്ച് വേണ്ടിയിട്ട് ചാ ഇത് കൊടുക്കുന്നുണ്ട്, പൊക്കി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
മറ്റുള്ള കയാക്കുകളെ സംബന്ധിച്ച് നമ്മൾ അതെ അതെ അതെ.
ബോഡി സപ്പോർട്ട് ഉണ്ടല്ലേ? ഓക്കെ,
എത്ര മണിക്കൂറുകൾ ഇതിലിരുന്ന് തുഴഞ്ഞാലും നമുക്കൊരിക്കലും യാതൊരു ബുദ്ധിമുട്ടില്ല.
പ്രശ്നം വരത്തില്ല,
വീട്ടിൽ ചാരി കസേര ചാരി ഇരിക്കുന്ന പോലുള്ള ഒരു ഫീലിംഗ് കിട്ടും.
ഇരിക്കുന്ന പോലെ തന്നെ. ഓക്കെ, നടുവിനൊന്നും പ്രശ്നം വരത്തില്ല അല്ലേ?
ഒരു പ്രശ്നമില്ല.
ചാരി ഇരുന്ന് നമുക്ക് ഓടിക്കാം അല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ. ഇതാണ് കയാക്കിൻ്റെ. ഇപ്പം പ്ലാസ്റ്റിക് കോട്ടിങ് ചെയ്തിരിക്കുന്നതെല്ലാം തന്നെ ഡെലിവറി കസ്റ്റമേഴ്സിന്. ചേട്ടാ, ഇത് എങ്ങനെ നിങ്ങൾ ഡെലിവറി ചെയ്യുവാണ് ഇതെല്ലാം കൊടുക്കുകയാണ്?
ഇത് നമ്മൾ ഡെലിവറി കൊടുക്കുകയാണ്. നമ്മുടെ വണ്ടി ഇതിനെ ഡെലിവറി കൊടുക്കുകയാണ്. കാര്യം ആ കസ്റ്റമർ സേഫാണ് അവർ നോക്കുന്നത്. കാര്യം മറ്റൊരു വണ്ടിയെ കയറ്റി കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്കത് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കത്തില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മൾ
അപ്പോൾ ഇതെല്ലാം പാക്ക് ചെയ്ത സാധനം എല്ലാം തന്നെ ഇന്ന് ഇന്നോ നാളെയായിട്ടൊക്കെ പോകാനുള്ള സാധനമാണ്. പിന്നെ ഇതെന്തോ റോവിംഗ് ബോട്ട്.
ഒരു ഈ റോവിംഗ് ബോട്ട് നമുക്ക് രണ്ട് രീതിയിലുള്ള റോവിംഗ് ബോട്ടുണ്ട്.
ആ
ഇതല്ലാതെ ഇതിൻ്റെ പൊക്കം കുറഞ്ഞ ഹൈറ്റ് കുറഞ്ഞ രീതിയിലുള്ള റോവിംഗ് ബോട്ടുണ്ട്.
ഓക്കെ
ആ ബോട്ടുകളാണെങ്കിൽ നമ്മളിവിടെ കൊടുക്കുന്നത് കെ എഫ് ടി സി കൊടുക്കുന്നത് ആ ബോട്ടുകളാണ്. കാര്യം ഈ ബോട്ടിൻ്റെ പ്രത്യേകത വെച്ചാൽ നമുക്ക് ഈ ബോട്ട് ഇവിടെ നമ്മൾ തുഴ ഇവിടെയാണ് ഇത് ഉപയോഗിക്കുന്നത്. പങ്കായ ഒരാളും ഫ്രണ്ടിൽ ഇരുന്നുകൊണ്ട് ബാക്കിലേക്ക് തണ്ട് വലിച്ച് വലിച്ചാണ് ഇത് ഉപയോഗിക്കുന്നത്.
ഓക്കെ. ഓ ശരി. ആ എഞ്ചിൻ ചെയ്യാവോ?
അതുപോലെ തന്നെ ഈ ബോട്ട് നമുക്ക് ബാക്കിൽ എഞ്ചിൻ സെറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ നമ്മളിത് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഈ ബോട്ടിന്.
ഓക്കെ ഓക്കെ
ഇത് നമുക്ക് കയറ് കെട്ടാൻ, റോപ്പ് കെട്ടാൻ ഉപയോഗിക്കുന്ന ഹുക്കാണ്.
ഓക്കെ
പിന്നെ നമ്മുടെ ഇതിലും പൊക്കം കുറഞ്ഞ, ഹൈറ്റ് കുറഞ്ഞ റോവിംഗ് ബോട്ടുണ്ട്.
ഓക്കെ
ആ റോവിംഗ് ബോട്ടിന് നമുക്ക് ഹൈറ്റ് കുറവാണ്, പക്ഷെ നമുക്ക് എഞ്ചിൻ വെക്കാനുള്ള സൗകര്യമില്ല. അത് തുഴഞ്ഞ് മാത്രമേ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക്
ഓക്കെ രണ്ട് സ- ഇത് തുഴഞ്ഞും പറ്റും, അതുപോലെ തന്നെ എഞ്ചിൻ വഴിയും പറ്റും അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, മൾട്ടി പർപ്പസ്, നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
അതിൽ നമുക്ക് ആറ് സീറ്റ് കൊടുക്കുന്നുണ്ട്, ഇതിൽ അഞ്ച് സീറ്റേ കൊടുക്കുന്നുള്ളൂ.
ഓക്കെ ഓക്കെ
പിന്നെ ഇതിന് ഇച്ചിരി അതിന് ഹൈറ്റ് കുറച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ വന്ന് കയറി ഇറങ്ങാനുള്ള സൗകര്യം, ഇതിന് പൊക്കം കൂടുതലായതുകൊണ്ട് സേഫാണ്, മറിഞ്ഞാലും പ്രശ്നം വരുന്നില്ല.
സൗകര്യം വെച്ചിട്ട്.
അതിന് ഇച്ചിരി പൊക്കം കുറവുണ്ട്, പക്ഷെ അതും ആൾക്കാർക്ക് കയറാൻ, കായ് പൊക്കി കയറാനുള്ള ബുദ്ധിമുട്ട്, കാര്യം എത്രയോ പ്രായമായ ആൾക്കാരാണെങ്കിലും അതിലോട്ട് കയറാൻ ബുദ്ധിമുട്ടില്ല.
ഓക്കെ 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 ഇതൊക്കെയാണ് നമ്മുടെ ആ, വള്ളങ്ങൾ, വിവിധ തരത്തിലുള്ള വള്ളങ്ങളും കാര്യങ്ങളെല്ലാം. ഇതിന്റെ മെയിൻ്റെനൻസ്, സർവീസ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
എന്ത് വന്നാലും നമ്മളിവിടെ പറയുന്നുണ്ട്, നമ്മൾ വാറണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലും നമ്മൾ ചെറിയൊരു എക്സ്പെൻസ് വാങ്ങത്തുള്ളൂ. കാര്യം ഫൈബർ ഫൈബറിൻ്റെ ഒരു തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ സാധനത്തിന് വൺ ഇയർ പറയുന്നുണ്ട്.
ഇതിനെല്ലാം വാറണ്ടി കൊടുക്കുന്നുണ്ടല്ലേ?
വൺ ഇയർ പറയുക മാത്രമല്ല, വൺ ഇയർ കഴിഞ്ഞെന്ന് പറഞ്ഞ് നമ്മൾ എന്തെങ്കിലും ചെറിയ ഫൈബർ മെറ്റീരിയൽ നമ്മൾ തടി മറ്റു തടി പോലുള്ളതൊന്നുമല്ല, ചെറിയ മെയിൻ്റനൻസ് ചാർജേ വരത്തുള്ളൂ.
ഓക്കെ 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 ചെയ്ത് കൊടുക്കുന്നു.
പത്തോ അഞ്ഞൂറോ ആയിരം രൂപയ്ക്കകത്തൊക്കെ നിൽക്കും. അപ്പോൾ നമ്മളതും ആ പൈസ വാങ്ങുന്നുണ്ട്, പക്ഷെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, സൈറ്റിൽ പോയി ചെയ്ത് കൊടുക്കുമോ?
നമുക്കത് വർഷങ്ങൾ സൈറ്റിൽ പോയി ചെയ്ത് കൊടുക്കും. ഇവിടെ കൊണ്ടുവരുന്ന തരികയാണെങ്കിൽ അതനുസരിച്ച് സ്പീഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ ഏട്ടാ,
നമ്മൾ സൈറ്റിൽ പോകാന്ന് പറയുമ്പോൾ നമുക്ക് വർക്കിൻ്റെ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ നോക്കി വേണം ഇവിടുന്ന് സൈറ്റിൽ പോയി ചെയ്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഓക്കെ ഏട്ടാ.